Hello everyone, welcome to Edu Wallet. Plus 2 Christmas പരീക്ഷയ്ക്ക് വേണ്ടി ബയോളജിയിലെ ഓരോ ചാപ്റ്ററിലും എന്ത് പഠിക്കണമെന്ന് നമുക്ക് നോക്കാം. കുറേ സെക്ഷൻസ് ഉണ്ട് ബയോളജി പഠിക്കാനായിട്ട്. അപ്പൊ കുറച്ച് ദിവസം ഇനി എക്സാമിനുള്ളൂ. വളരെ അടുത്തടുത്താണ് പരീക്ഷകളൊക്കെ തന്നെ. ബയോളജിക്ക് പ്രത്യേകിച്ച് നമുക്ക് ഗ്യാപ്പ് ഇല്ല. അപ്പോൾ ഇനിയുള്ള ദിവസം ഓരോ പാഠം പഠിക്കുമ്പോഴും എക്സാമിന് എന്ത് ചോദിക്കുന്നോ ആ ടോപ്പിക് വേണം പഠിക്കാനായിട്ട്. കുറെ വലിച്ചു വാരി ആവശ്യമില്ലാത്തത് പഠിച്ചു കൂട്ടരുത്. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എക്സാമിന് എന്തൊക്കെ വരുന്നു, ഓരോ ചാപ്റ്ററിലും എന്താണ് ഫോക്കസ് ചെയ്യേണ്ടത് നോക്കാം. ഇതേപോലെ പ്ലസ് ടുവിന്റെ ഫിസിക്സും കെമിസ്ട്രിയും മാത്സിന്റെ ഒക്കെ വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. തൊട്ട് മുമ്പത്തെ വീഡിയോസ് നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് സുവോളജിയിലേക്ക് നോക്കാം. സുവോളജി നിങ്ങൾക്കറിയാലോ, മൊത്തം 6 ചാപ്റ്റേഴ്സ് ആണ് പരീക്ഷയ്ക്കുള്ളത്. 6 ചാപ്റ്റേഴ്സ് ക്രിസ്മസ് എക്സാമിനുണ്ട്. അതിൽ മൊത്തം 30-ലാണ് നിങ്ങൾക്ക് സുവോളജി വരിക. ഇതേപോലെ തന്നെയാണ് ബോട്ടണി. അപ്പൊ നമുക്ക് ആദ്യം സുവോളജിയിലെ 6 ചാപ്റ്റേഴ്സ് നോക്കാം, ഓരോന്നോരോന്നായിട്ട് കേട്ടോ. ആദ്യം ഹ്യൂമൻ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഇത് നമുക്ക് അറൌണ്ട് ഒരു 4 തൊട്ട് 6 മാർക്ക് വരെയാണ് വെയിറ്റേജ് ഉള്ളത്. മാക്സിമം 4 to 6 mark weightage ഉണ്ട്. ഇതിൽ നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്സ് ഇതൊക്കെയാണ്. ആദ്യം male and female reproductive structure complete ആയിട്ട് പഠിക്കുക, വിത്ത് ഡയഗ്രാം പഠിക്കുക. ആൻഡ് ലെഡിഗ് ആൻഡ് സെർട്ടോലി സെൽസിനെ കുറിച്ച് പഠിക്കണം. സ്പേം സ്ട്രക്ചർ പഠിക്കണം. Difference between spermatogenesis and oogenesis പഠിക്കുക. Then menstrual cycle ഗ്രാഫും അതിന്റെ ഹോർമോൺസും, മെൻസ്ട്രൽ ഹോർമോൺസിനെ കുറിച്ച് പഠിക്കുക. മൊറൂല പഠിക്കണം. ബ്ലാസ്റ്റോസിസ്റ്റിനെ കുറിച്ചുള്ള എല്ലാ സെക്ഷൻസും നോക്കുക. ഫങ്ഷൻസ് ഓഫ് പ്ലാസെന്റ, പ്ലാസെന്റയുടെ ഫങ്ഷൻസ് നോക്കുക. ആൻഡ് കൊളസ്ട്രോൾ എന്നുള്ള ടോപ്പിക്കും. അപ്പൊ ഈ ടോപ്പിക്സ് ഒക്കെ കൃത്യമായിട്ട് പഠിക്കുക ഹ്യൂമൻ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഈ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് കേട്ടോ. അടുത്ത നമുക്ക് റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് ആണ്. റീപ്രൊഡക്റ്റീവ് ഹെൽത്തും ഒരു 2 to 4 മാർക്കാണ്. ഇത് ക്രിസ്മസ് എക്സാമിന്റെ വെയിറ്റേജാ പറയണേ. അറൌണ്ട് ഒരു 2 മുതൽ 4 മാർക്കിനാണ് റീപ്രൊഡക്റ്റീവ് ഹെൽത്തിൽ നിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ളത്. ഇതിൽ നിങ്ങൾ പഠിക്കേണ്ടത് family planning and RCH programs നോക്കുക. Then different types of contraceptive methods, എല്ലാ മെത്തേഡ്സ് നോക്കുക. And medical termination of pregnancy, ആ ഒരു ടോപ്പിക്കിൽ എല്ലാ സെക്ഷൻസ് നോക്കുക. സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് പഠിക്കുക. Different types of assisted reproductive ടെക്നോളജീസും. So ഇതൊക്കെയാണ് റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിങ്ങൾ പഠിക്കേണ്ടത്. നെക്സ്റ്റ് പ്രിൻസിപ്പിൾസ് ഓഫ് ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്ന chapter, principles of inheritance and variation. ഇത് 4 മുതൽ 6 മാർക്കാണ് ഈ ചാപ്റ്ററിന്റെ വെയിറ്റേജ് എന്ന് പറയുന്നത്. ഇതിൽ പഠിക്കുന്ന ടോപ്പിക്സ് നോക്കാം. മോണോ ഹൈബ്രിഡ് ക്രോസ് പഠിക്കുക, ഇൻകംപ്ലീറ്റ് ഡൊമിനൻസ്, ആ ഒരു ടോപ്പിക്കിന് ടോപ്പിക് വൈസ് ആണ് പോകുന്നത് കേട്ടോ. ക്വസ്റ്റ്യൻസ് അല്ല കാണിക്കുന്നത്, ഇതിനെങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ജസ്റ്റ് ടോപ്പിക് പഠിക്കുന്ന ടോപ്പിക്സ് ആണ് പറയുന്നത്. Then co dominance, multiple allelism, Drosophila and melanogaster features, എല്ലാ ഫീച്ചേഴ്സും മെലാനോഗാസ്റ്ററും നോക്കുക. മ്യൂട്ടേഷൻ ആൻഡ് തന്നെ ക്ലൈൻഫെൽറ്റർ സിൻഡ്രോം നോക്കുക. Pedigree symbols, haemophilia, colour blindness, sickle cell anaemia, Down syndrome and Turner syndrome. ഇതൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും നോക്കണം കേട്ടോ. ഇതിന്റെ ഒക്കെ ഫീച്ചേഴ്സും കാര്യങ്ങളും നോക്കി വെക്കുക. നെക്സ്റ്റ് അടുത്ത chapter molecular basis of inheritance ആണ്.
ഈ ചാപ്റ്ററിന്റെ വെയിറ്റേജ് 4 മുതൽ 7 മാർക്കിന്റെ വെയിറ്റേജ് ആണ് ഈ ചാപ്റ്ററിനുള്ളത്. ഇതിലെ എർവിൻ ചർഗാഫ്സ് റൂൾ നോക്കണം, സ്ട്രക്ചർ ഓഫ് ന്യൂക്ലിയോസോം, ഇതിലെ യൂക്രോമാറ്റിൻ ആൻഡ് ഹെട്രോക്രോമാറ്റിൻ നോക്കണം. അതുപോലെ ഗ്രിഫിത്സ് എക്സ്പെരിമെന്റ് പഠിക്കുക, സെൻട്രൽ ഡോഗ്മ ആൻഡ് റെപ്ലിക്കേഷൻ ഇതിൽ വരുന്ന ടോപ്പിക്കാണ്, അതിൽ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഇതൊക്കെ എക്സാം ഓറിയന്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ആണ്, ഇതൊന്നും ഒരിക്കലും വിട്ട് കളയരുത് കേട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്സ് ഓഫ് ട്രാൻസ്ക്രിപ്ഷൻ എന്നുള്ളത് നോക്കുക, and lac operon and DNA finger printing, human genome project. ഇത്രയും ടോപ്പിക്സ് ആണ് നിങ്ങൾ ഈ ഒരു chapter molecular basis of inheritance എന്ന് പറയുന്ന ചാപ്റ്റർ വെയിറ്റേജ് ഉണ്ട്. അറൌണ്ട് ഒരു 7 മാർക്കിന് വെയിറ്റേജ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ചാപ്റ്റർ സുവോളജിയിലെ എവല്യൂഷൻ ആണ്. എവല്യൂഷനിൽ അറൌണ്ട് ഒരു 4 to 5 മാർക്കാണ് ഈ ചാപ്റ്ററിന്റെ വെയിറ്റേജ് എന്ന് പറയുന്നത്. ഇതിൽ പഠിക്കുന്നത് theories of origin of life നോക്കി വെക്കുക, and homologous and analogous organs, adaptive radiation, theories of evolution നോക്കണം. ഹാർഡി വീൻബർഗ് ഇക്വിലിബ്രിയം ആ ഒരു ടോപ്പിക് നോക്കി വെക്കുക, എല്ലാവരും പഠിച്ചു വെക്കുക ഓരോ ടോപ്പിക്സും. Types of natural selection graphs നോക്കി വെക്കുക, ഹ്യൂമൻ എവല്യൂഷൻ സ്റ്റെപ്സ്. ഇത്രയാണ് ഈ ചാപ്റ്ററിൽ നിങ്ങൾ പഠിക്കേണ്ടത്. അടുത്ത ബയോളജി എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം പഠിക്കാനുണ്ട്. ഈ ടോപ്പിക്സിൽ നിന്നൊക്കെ ഏത് ടോപ്പിക്കിൽ നിന്ന് വരുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇത്രയും ടോപ്പിക്സ് ഒരിക്കലും വിട്ട് കളയരുത് കേട്ടോ. Next human health and diseases ആണ്. ഇതിൽ നിന്നൊരു 3 to 4 മാർക്കാണ് ചോദിക്കാൻ സാധ്യതയുള്ളത്. ഇതിലെ ഡിസീസസ് നെയിമും ആൻഡ് പത്തജൻസ് നോക്കുക, അവരുടെ ഓരോ അസുഖങ്ങളും അവരുടെ പത്തജൻസ് നോക്കുക. Next primary lymphoid organs and secondary lymphoid organs, innate immunity and ആന്റിബോഡീസിനെ കുറിച്ച് പഠിച്ചു വെക്കുക. അതേപോലെ anti immunity, AIDS, cancer, drugs ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചു വെക്കുക. ഓക്കെ, ഇതാണ് ലാസ്റ്റ് ചാപ്റ്റർ. 3 to 4 മാർക്കാണ് ഇതിന്റെ ഒരു വെയിറ്റേജ് എന്ന് പറയുന്നത്, human health and diseases കേട്ടോ. അപ്പൊ ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് സുവോളജിയിലുള്ളത്. Human reproduction, reproductive health, principles of inheritance, molecular basis of inheritance, evolution, human health and disease. ഇനി നെക്സ്റ്റ് ബോട്ടണി ആണ്. ബോട്ടണി നമുക്ക് പഠിക്കാനായിട്ടുള്ളത് ഇതിന്റെ മൊത്തം 30 മാർക്ക് തന്നെയാണ് ബോട്ടണി. 4 ചാപ്റ്റർ ആണ് ബോട്ടണി ഉള്ളത്. ഇതിൽ first chapter biotechnology principles and process ആണ്. ഇതിനൊരു 6 to 8 മാർക്കാണ് വെയിറ്റേജ് ഉള്ളത്. ഇതിൽ പഠിക്കുന്നത് restriction enzymes, exonucleases, endonucleases, cloning vector and pBR322 ആ ഒരു ടോപ്പിക് പഠിക്കണം. Next features required for cloning vector, how to make cell to competent ആ ഒരു ടോപ്പിക് പഠിക്കുക. Micro injection, biolistics, gene gun, steps of PCR, gel electrophoresis and bioreactor ഇതൊക്കെ ഈ ചാപ്റ്ററിൽ നിന്ന് പഠിച്ചിരിക്കണം. അടുത്തത് sexual reproduction in flowering plants ആണ്. ഇതിന് കുറച്ചുകൂടി വെയിറ്റേജ് ഉണ്ട്. ഇതും 6 to 8 mark തന്നെയാണ് വെയിറ്റേജ് വരുന്നത്. ഇതിൽ structure of microsporangium, structure of pollen grain നോക്കുക, സ്ട്രക്ചർ ഓഫ് മെഗാസ്പൊറാഞ്ചിയം, ഇതൊക്കെ നിങ്ങൾക്ക് ഡയഗ്രാംസ് ചോദിക്കുന്നതാണ്, നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. Structure of mature embryo sac മസ്റ്റായിട്ടും പഠിച്ചു വെക്കുക. നെക്സ്റ്റ് അടുത്തത് pollination, endogamy, geitonogamy and xenogamy പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ അനിമോഫിലി, ഹൈഡ്രോഫിലി, എന്റമോഫിലി ഈ ടോപ്പിക്സ് പഠിക്കുക. ഔട്ട് ബ്രീഡിംഗ് ഡിവൈസസ് ഏതൊക്കെയാണെന്നുള്ളത് പഠിക്കുക. എമാസ്കുലേഷൻ ഇമ്പോർട്ടന്റ് ആണ്. Double fertilisation, syngamy, triple fusion നിർബന്ധമായിട്ട് നോക്കുക. എംബ്രിയോ ഡെവലപ്മെന്റ് സ്ട്രക്ചർ നോക്കിയിരിക്കണം. മോണോകോട്ട്, ഡൈക്കോട്ട് എംബ്രിയോ സ്ട്രക്ചറും പഠിക്കുക. മോണോകോട്ടും ഡൈക്കോട്ടിന്റെയും എംബ്രിയോയുടെ സ്ട്രക്ചർ പഠിച്ചിരിക്കുക കേട്ടോ. Then true fruit, false fruit and parthenocarpic fruit important ആണ്, നോക്കി വെക്കുക. വിത്ത് എക്സാമ്പിൾസ് നോക്കി വെക്കുക കേട്ടോ. അടുത്ത chapter biotechnology and its application ആണ്. 5 to 7 മാർക്കാണ് ഇതിന്റെ വെയിറ്റേജ് വരുന്നത്. ഇതിൽ നിങ്ങൾ നോക്കേണ്ട topics GMO definition, advantages of genetic modification in plants, BT cotton, RNA interference നോക്കുക, ഇൻസുലിന്റെ സ്ട്രക്ചർ നോക്കുക, gene therapy and IDA deficiency important ആണ്. Use of PCR, ELISA important ആണ്. ഇതൊക്കെ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക കേട്ടോ. അതേപോലെ benefits of transgenic animals, alpha 1 ആന്റിട്രിപ്സിന്റെ uses നോക്കി വെക്കുക, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, എന്തൊക്കെയാണെന്നുള്ളത് ചോദിക്കും. ആൻഡ് റോസി, ഇത്രയൊക്കെ സെക്ഷൻസ് ആണ് ആ ഒരു ചാപ്റ്ററിൽ നിന്ന് പഠിച്ചു വെക്കേണ്ടത്. അടുത്തത് ഓർഗാനിസംസ് ആൻഡ് പോപ്പുലേഷൻ എന്ന് പറയുന്ന ലാസ്റ്റ് ചാപ്റ്റർ ആണ്. ഇതൊരു 4 to 6 mark തന്നെയാണ് വെയിറ്റേജ് വരുന്നത്. ഇതിലെ age pyramid expanding and stable and declining, ആ ഒരു ഏജ് പിരമിഡിന്റെ എല്ലാ സെക്ഷൻസും നോക്കുക. And natality, mortality, immigration, emigration ഇതെല്ലാം ഈ ഒരു ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. Then exponential and logistic growth, അതിന്റെ ഇക്വേഷൻസ് ആൻഡ് ഗ്രാഫ് നോക്കുക. Carrying capacity, mutualism, competition, predation, parasitism, commensalism and amensalism ഇതൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നോക്കേണ്ടത്. അപ്പൊ അത്യാവശ്യം ഓരോ ചാപ്റ്ററിൽ നിന്നും പഠിക്കാനുണ്ട്. അപ്പൊ ഓരോ ദിവസം ഒരു സ്റ്റഡി പ്ലാൻ ഒക്കെ വെച്ച് പഠിക്കുക. ബയോളജി ഒരു ദിവസമൊക്കെ വെച്ച് 2 ചാപ്റ്റർ വെച്ച് പഠിച്ചു പോവുക. അപ്പൊ രണ്ടും കൂടി മൊത്തം 10 ചാപ്റ്റേഴ്സ് ഉണ്ട്. ഡെയിലി ഒരു 2 ചാപ്റ്റേഴ്സ് വെച്ചിട്ടെങ്കിലും പഠിച്ചാൽ 5 ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു സ്റ്റഡി പ്ലാൻ ഒക്കെ വെച്ച് പഠിക്കുക. ഓരോ ചാപ്റ്ററിൽ അത്യാവശ്യം നോക്കാനുണ്ട്. ഒരു 3 മണിക്കൂറൊക്കെ വേണ്ടി വരും ഓരോ ചാപ്റ്റേഴ്സും പഠിച്ച് തീരണമെങ്കിൽ. അപ്പൊ സുവോളജി ബോട്ടണിയിലെ ഓരോ ചാപ്റ്റേഴ്സിൽ എന്തൊക്കെ പഠിക്കണം എന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.